Holy Grace Academy, making a difference.
Kerala State Service Pensioners Union Kodungallur block സമ്മേളനം നടന്നു. മതിലകം block panchayat president T K Ramesh Babu ഉദ്ഘാടനം ചെയ്തു.
എന്നാണ് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. നമുക്കറിയാം, ആദ്യകാലത്തൊക്കെ ഈ സംഘടനയ്ക്കകത്ത് വരുന്നത് എന്നോട് വേലായുധ മാഷ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ പ്രസിഡന്റായിരുന്ന, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന വേലായുധ മാഷ് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇരുന്ന് നമ്മോട് സംസാരിക്കുമ്പോൾ ചെറുപ്പക്കാരൊന്നും ഇതിലേക്ക് വരില്ല. മാഷ് എപ്പോഴാണ് നമ്മൾ വിട്ടുപോയതെന്ന് നമുക്കറിയാം. വിട്ടുപോണവരെ ഈ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകനായിട്ട് നിൽക്കുകയാണ്. ഇന്ന് എനിക്ക് തോന്നുന്നു ഇപ്പൊ വന്ന നസീർ മാഷ് ഇവിടെ വന്നിട്ടുണ്ട്, അല്ലേ? അപ്പൊ ചെറുപ്പക്കാരൊക്കെ ഈ സംഘടനയിലേക്ക് കടന്നു വരുന്ന ഒരു കാലം കൂടിയാണ്. നസീർ മാഷ് മാത്രമല്ല, ചെറുപ്പം ഇന്നലെ ഞാൻ റിട്ടയർമെന്റിന് വേണ്ടി പോയ വാസുദേവ വിലാസ് സ്കൂളിലെ ടീച്ചർമാരടക്കം ഉണ്ട്. അപ്പൊ ചെറുപ്പം കൂടി ഈ സംഘടനയിലേക്ക് വരുന്ന കാലം അതൊരു നല്ല കാലം തന്നെയാണ് നമുക്ക് കാണാനായിട്ട്. ഇതല്ലെങ്കിൽ ഒരു അറുപത് അറുപത്തഞ്ചൊക്കെ ആകുമ്പോഴാണ് പെൻഷൻ സംഘടന വേണോ എന്ന ഒരാലോചനയിലേക്കൊക്കെ എത്താ എന്ന് നമുക്കറിയാം. പക്ഷെ നമ്മുടെ നാട്ടിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന മാതിരി വലിയ രീതിയിലുള്ള, അല്ല, ഒരു വയോജനങ്ങൾ, വയോജനം എന്ന് പറയുന്നത് അറുപത് അറുപത്തഞ്ചൊക്കെ ആയിട്ട് വേണം തോന്നുന്നില്ലേ? മുകളിലുള്ളവരെ ആണ് നമുക്കങ്ങനെ സൂചിപ്പിക്കാറുള്ളത്. എന്നാൽ നമുക്കറിയാം, ഏറ്റവും അനുഭവ സമ്പത്തുള്ള വലിയ ഒരു വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിൽ കൂടിക്കൊണ്ടുവരുന്ന ഒരു കാലമാണ്. അല്ലെങ്കിൽ ദീർഘകാലം ജീവിതത്തിന്റെ പഠനവും ഇതിനൊക്കെ ശേഷം വിവിധ സർവീസ് മേഖലയ്ക്കകത്ത് വലിയ രീതിയിലുള്ള കാര്യങ്ങൾ നടത്തിയവരാണ്.
Block president T K Surendran master അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ അധ്യക്ഷ ഹണി പീതാംബരൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ vice president V K Gopalan സംഘടനാ രേഖ അവതരിപ്പിച്ചു. Secretary N A M Ashraf പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ വി കെ ജോഷി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. C J Rabsent, Sheela Subramanian, Reetha teacher, N K Thankaraj, C C Vatsala, Abdullakutty master, Appukuttan master, Rajagopalan എന്നിവർ സംസാരിച്ചു. പെൻഷൻകാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ കാലതാമസം കൂടാതെ വിതരണം ചെയ്യണമെന്നും മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. അക്ഷരശ്രീ അവാർഡ് നേടിയ M K Subramanian, doctor K K Yusuf, V K Valsan, I R Krishnan മാസ്റ്റർക്ക് വേണ്ടി ഉഷാദേവി ടീച്ചർ എന്നിവരെ ആദരിച്ചു. പുതിയ ഭാരവാഹികളായി president T K Surendran master, secretary N A M Ashraf, treasurer V K Joshi എന്നിവരെയും തെരഞ്ഞെടുത്തു.